കാലിക്കറ്റ് സർവകലാശാലയിൽ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള ബിരുദ പ്രവേശന രജിസ്‌ട്രേഷൻ ആരംഭിച്ചു. ഓൺലൈനായി ജൂൺ ഒന്നിന് വൈകിട്ട് അഞ്ച് മണിവരെ അപേക്ഷിക്കാം. ഇത്തവണ B Com, B B A എന്നിവയുൾപ്പെടെ എല്ലാ ബിരുദ ഓണേഴ്സ് പ്രോഗ്രാമുകൾക്കും സ്പെഷ്യലൈസേഷൻ ഉണ്ടാകും. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലായി മുപ്പത്തിയഞ്ച് ഗവൺമെന്റ് കോളേജുകൾ, നാൽപ്പത്തിയേഴ് എയ്ഡഡ് കോളേജുകൾ, ഇരുന്നൂറ്റി പത്തൊമ്പത് സ്വാശ്രയ കോളേജുകൾ ഉൾപ്പെടെ മുന്നൂറ്റി പതിനൊന്ന് കോളേജുകളിലാണ് പ്രവേശന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. എസ് സി, എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, മറ്റുള്ളവർക്ക് നാനൂറ്റി എഴുപത് രൂപ എന്നിങ്ങനെയാണ് അപേക്ഷാ ഫീസ്. ബി എ നാൽപ്പത്തിയേഴ്, ബി എസ് സി മുപ്പത്തിയേഴ്, ബി കോം അഞ്ച്, ബി വോക്ക് മുപ്പത്തിയഞ്ച് എന്നിങ്ങനെയാണ് പ്രോഗ്രാമുകൾ. വിവിധ കോളേജുകളിൽ ലഭ്യമായ ബിരുദ പ്രോഗ്രാമുകളുടെ മേജർ, മൈനർ, സ്പെഷ്യലൈസേഷൻ എന്നിവയുടെ വിശദാംശങ്ങൾ അതത് കോളേജുകളുടെ വെബ്സൈറ്റിലോ നോട്ടീസ് ബോർഡിലോ ലഭ്യമാകും. ഓൺലൈൻ രജിസ്ട്രേഷന് ഇരുപത് ഓപ്ഷൻ വരെ നൽകാം. അലോട്ട്മെന്റ്, അഡ്മിഷൻ വിവരങ്ങൾ admission dot U O C dot A C dot I N എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.